ഹലോ, SHAMMU VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഗാർഡൻ വീഡിയോ ആണ്. ഇത് കണ്ടോ, Bougainvilleaയുടെ കമ്പാണ്. അപ്പോൾ ഇന്നെന്താണ് Bougainvilleaയുടെ കമ്പുമായിട്ടെന്നല്ലേ, ഞാൻ Bougainvillea വാങ്ങി അതൊരു വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു തവണ അത് പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ കമ്പ് വെട്ടി മറ്റൊരു തൈ ഉണ്ടാക്കും കേട്ടോ. കാരണം ചിലപ്പോൾ കാലപ്പഴക്കം വന്നില്ലെങ്കിൽ എന്തെങ്കിലും രോഗബാധയൊക്കെ വന്നിട്ട് ചിലപ്പോൾ ആ ചെടി നശിച്ചു പോകും. അപ്പോൾ ചെടിക്ക് മദർ പ്ലാന്റിന് വലിയ പഴക്കമാകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ മറ്റൊന്നോ രണ്ടോ തൈകൾ ഞാൻ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അതിന് ഞാൻ സ്വീകരിക്കുന്ന മാർഗം പലതാണ്. ചിലപ്പോൾ ചകിരിച്ചോറിനകത്ത് കമ്പ് വെട്ടി വെച്ച് കിളിക്കും. മഴക്കാലമാണെങ്കിൽ പിന്നെ ചിലപ്പോൾ നമ്മൾ പറമ്പിൽ ഒടിച്ച് കുത്തിയാലും കിളിർക്കും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു കളർ Bougainvillea ഏതൊക്കെ രീതിയിൽ നോക്കിയിട്ടും കമ്പ് കിളിർക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ പുതിയൊരു മാർഗം സ്വീകരിച്ചു, അതിന് വേര് പിടിപ്പിക്കാൻ. അപ്പോൾ അതെന്താണെന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇത് ഈ നീളത്തിലുള്ള കമ്പാണ് എടുക്കുന്നത്, അധികം വണ്ണമില്ലാത്ത കമ്പ്. എൻ്റെ കത്രികയ്ക്ക് അത്ര അങ്ങോട്ട് മൂർച്ച പോരാ. ഇതേ രീതിയിലൊന്ന് ചരിച്ച് കട്ട് ചെയ്തു. കണ്ടില്ലേ, ഇതുപോലെ ഒരു തെർമോക്കോള് ഞാൻ എടുത്തിരിക്കുക. എന്നിട്ട് ഈ തെർമോക്കോളിൽ ഇതിനെ ഇങ്ങനെ കുത്തിയിറക്കുക. എന്നിട്ട് ഇതാ കണ്ടില്ലേ, ഒരു ഈ സൈഡ് ഇത്രയും ഭാഗം ഇങ്ങനെ നിൽക്കണം ആ രീതിയിൽ. ഇതിൽ നമുക്ക് എത്ര കമ്പ് വേണമെങ്കിലും വെക്കാൻ പറ്റും. ഒരു ചെടി മാത്രം അല്ല, രണ്ട് മൂന്ന് മറ്റേതെങ്കിലും ചെടിയുടെ കമ്പിന് വേര് പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആ കമ്പ് കൂടെ. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് കമ്പുകൾ കൂടെ ഇതുപോലെ കുത്തിയിറക്കി വെക്കാം. ഇനി എന്താ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു ഐസ്ക്രീമോ മറ്റോ കിട്ടിയൊരു പാത്രമാണ്. അപ്പോൾ അതിലേക്ക് നിറയെ വെള്ളമെടുത്തിട്ട് ഇതാ കണ്ടില്ലേ, ഇത് കണ്ടല്ലോ, ഇത്രയും ഭാഗം ഈ തെർമോക്കോളിന് അടിവശത്താണ്. അപ്പോൾ ഇത് വെള്ളത്തിൽ മുങ്ങിയിരിക്കത്തക്ക രീതിയിൽ നമ്മൾ ഈ തെർമോക്കോൾ, അപ്പോൾ തെർമോക്കോൾ നമ്മളെടുത്തിരിക്കുന്ന പാത്രത്തിൻ്റെ വാവട്ടം ചെറുതാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കട്ട് ചെയ്ത് ഇതിലിങ്ങനെ ഇറങ്ങിയിരിക്കത്തക്ക രീതിയിലാക്കാം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ഇറക്കി അങ്ങ് വെക്കുന്നു. അപ്പോൾ കാണുന്നുണ്ടല്ലോ, ഈ വെള്ളം ഇതിന് മുകളിലേക്കില്ല. അപ്പോൾ എപ്പോഴും നമ്മുടെ ഈ കമ്പ് വെള്ളത്തിൽ മുങ്ങിയിരിക്കണം, തെർമോക്കോളിൻ്റെ അടിവശം. അപ്പോൾ നമ്മൾ ഇത് എന്നിട്ട് നമ്മൾ ഷെയ്ഡിൽ തന്നെയാണ് വെക്കുന്നത്. ഇത് നമ്മൾ വെള്ളം വറ്റുന്നതനുസരിച്ച് ലേശം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് നോക്കണം. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ തെർമോക്കോളിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെള്ളം വരാൻ പാടില്ല, ഇതേ രീതിയിൽ വെള്ളം നിൽക്കുക. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ ഒരു മാസം നമുക്കിങ്ങനെ വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ വെച്ച വേര് പിടിപ്പിച്ചിരിക്കുന്ന കമ്പ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഞാനിപ്പോൾ ഇതേപോലെ ഈ തെർമോക്കോളിൽ ചെത്തിയുടെ കമ്പുണ്ട്, അതുപോലെ തന്നെ Bougainvilleaയുടെ കമ്പുണ്ട്. Bougainvillea കണ്ടോ, ഇതാ കണ്ടോളൂ, വേര് കണ്ടാ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ചെത്തിയുടെ കമ്പ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെത്തിയുടെ കമ്പിനും വേര് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് ചെത്തിയുടെ കമ്പിൻ്റെ വേരാണ്. ഇത് Bougainvilleaയുടെ കമ്പ് ഞാൻ പ്രത്യേകം എടുത്ത് കാണിക്കാം. എന്നിട്ട് ഇതെനിക്ക് ഞാൻ വെച്ചിട്ട് നല്ലൊരു കളറ് Bougainvilleaയാണ്, ഹൈബ്രിഡ് പോലുള്ള ഒരു തൈയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ വെച്ച് നോക്കിയിട്ടും കമ്പ് കിളിർക്കാതെ വന്നപ്പോൾ ഞാൻ പരീക്ഷിച്ച ഒരു മാർഗ്ഗമാണ് കേട്ടോ. ഇതെനിക്ക് എവിടുന്നോ കിട്ടിയ ഒരു അറിവാണ്. അങ്ങനെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ ഞാൻ ഇതിനിയും നമ്മൾ വളം ഒക്കെ ചേർത്തിളക്കിയ ചട്ടിയിലേക്ക് വെക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ ചട്ടിയിൽ നടുക ചെയ്യുന്നത്. എന്നിട്ട് അതിൽ നന്നായിട്ട് വേര് പിടിച്ച പുതിയ കിളിർപ്പൊക്കെ വന്നതിന് ശേഷം മാത്രമേ ഞാൻ വലിയ ചട്ടിയിലേക്ക് മാറ്റുകയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ കമ്പെന്ന് പ്രത്യേകം എടുത്ത് കാണിക്കാം. ഇത് കണ്ടില്ലേ, ഈ Bougainvillea കാണുന്നുണ്ടല്ലോ. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞ് കേട്ടോ, ഇത്തിരി താമസം വരും വേര് വരാനെങ്കിലും നമുക്ക് വേര് പിടിച്ച് കിട്ടും. ഈ കമ്പ് കണ്ടില്ലേ, ഇതേ രീതിയിൽ അതിൻ്റെ കിളിർപ്പുമൊക്കെ വന്ന് ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ ചട്ടിയിൽ, അപ്പോൾ ഈ തെർമോക്കോൾ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുക ചെയ്തത്. തെർമോക്കോൾ ഇതിൽ നിന്ന് മാറ്റിയിട്ടില്ല, കാരണം തെർമോക്കോളിൽ വേര് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഞാൻ ആദ്യം ചെറിയൊരു ചട്ടിയിൽ വെച്ച് അതിൽ നന്നായിട്ട് പുതിയ കിളിർപ്പുകളൊക്കെ വന്നതിന് ശേഷം മാത്രമേ മറ്റു വലിയ ചട്ടിയിലേക്ക് മാറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം എങ്ങനെയാണ് ഇത് മാറ്റി വെക്കുന്നതെന്ന് കൂടി ഒന്ന് കാണിച്ചു തരാം. ചെത്തിയുടെ കമ്പാണ്. അപ്പോൾ ഇത് ഞാൻ വേര് പിടിക്കാൻ താമസം വന്നപ്പോൾ ഇതും കൂടി അതിൻ്റെ കൂടെ ഒന്ന് വെച്ചതാണ്. ഇത് ഞാൻ ഇനിയിപ്പോൾ ചെറിയ ചട്ടിയിലേക്ക് മാറ്റുകയാണ്. കണ്ടില്ലേ, റോസ് കളർ ചെത്തിയാണ്. ഞാൻ ഈ ചട്ടിയിലേക്കാണ് ആദ്യം ഞാനിത് മാറ്റി വെക്കുന്നത്. ഞാൻ പോട്ടി മിക്സായിട്ട് ഇപ്പോൾ ആദ്യം ഒന്ന് നടാനായിട്ട് എടുത്തിരിക്കുന്നത് ചകിരിച്ചോറാണ്. ചകിരിച്ചോറും അതുപോലെ ചരൽ കലർന്ന മണ്ണുമാണ് കേട്ടോ. ഇത് മാത്രമേ ഞാനിപ്പോൾ ആദ്യം ഈ കമ്പൊന്ന് നടാനായിട്ട് എടുക്കുന്നുള്ളൂ. അത് കൂടുതൽ ചകിരിച്ചോറാണുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചട്ടിയിലേക്ക് നിറയ്ക്കാം. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാനതുകൊണ്ട് ചട്ടിയുടെ അടിയിൽ ചകിരി കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നിറയ്ക്കുകയാണ്. ഇത് ആദ്യം ചകിരി കഷ്ണമോ തെർമോക്കോളോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി, വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് ഇതൊന്ന് നിറയ്ക്കട്ടെ. ഇനി നമ്മുടെ ഈ കമ്പ് കണ്ടല്ലോ, ഈ തെർമോക്കോൾ സഹിതമാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതേ രീതിയിൽ ഈ ചട്ടിയിൽ ഞാൻ ഇറക്കി വെക്കുക. ഇതങ്ങ് കുത്തി തിരികെയൊന്നും വെക്കണ്ട കേട്ടോ. നമുക്ക് ഇതാ കണ്ടില്ലേ, നമ്മൾ ചെടിയെ സ്നേഹിക്കുന്നവരാകുമ്പോൾ കമ്പ് കിളിർപ്പിച്ചെടുക്കാനായിട്ട് നമ്മൾ ഇതുപോലെ പല മാർഗങ്ങളും നോക്കണം. ചിലപ്പോൾ നമ്മൾ എപ്പോഴും സ്വീകരിക്കുന്ന മാർഗം പ്രയോജനപ്പെട്ടെന്ന് വരികയില്ല. റൂട്ടക്സ് വെച്ചിട്ട് ചില സമയത്തൊക്കെ വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ മണ്ണ് നല്ല മഴക്കാലമാണെങ്കിൽ ചിലപ്പോൾ പറമ്പിൽ കുത്തിയാലും കിളിർക്കും. പക്ഷേ എനിക്ക് ഈ ഒരു കമ്പ് എങ്ങനെയൊക്കെ ചെയ്തിട്ടും വേര് കിളിർക്കാതെ വന്നപ്പോഴാണ് പിന്നെ ഇങ്ങനെ വെച്ചത്. അപ്പോൾ ഇതിനി നമ്മൾ ഷെയ്ഡിൽ മാത്രം വെക്കുകയുള്ളൂ. ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക, വെള്ളം നനച്ചു കൊടുക്കുക. പുതിയ കിളിർപ്പുമൊക്കെ വന്നതിന് ശേഷം മാത്രം വളമൊക്കെ ഇട്ട പുതിയ ചട്ടിയിലേക്ക് നമുക്കിതേ ഷേപ്പിലെടുത്തിട്ട് പിന്നെ നട്ടു കൊടുത്താൽ മതി. കണ്ടല്ലോ, ഇതാണ് നമ്മളിപ്പോൾ വെച്ചിരിക്കുന്ന കമ്പ്. ഇത് ഇതേ രീതിയിൽ കണ്ടില്ലേ, ഇത് ഈ തെർമോക്കോളിൻ്റെ മുകൾ വശത്തേക്ക് വെള്ളം വരാൻ പാടില്ല, അതിൻ്റെ അടിവശം. അപ്പോൾ ഇതിൻ്റെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ കമ്പ് തെർമോക്കോളിൻ്റെ അടിവശത്ത് എത്രമാത്രം ഇറങ്ങിയിരിക്കണമെന്നുള്ളത്. ആ കമ്പ് ഈ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുക. ഇത് ഇതേ രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ, ചെത്തിയുടെ കമ്പിന് വേര് പിടിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് തെർമോക്കോൾ വേര് ഇവിടെ താഴ്വശത്താണ് വന്നിരിക്കുന്നത്. തെർമോക്കോൾ എടുക്കാൻ നോക്കിയിട്ട് നല്ലവണ്ണം ഇതിനോട് അങ്ങ് ഒട്ടിച്ചേർന്ന് ഇതിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുകൂടി ഞാനൊന്ന് നട്ടു വെക്കട്ടെ. ഇത് ഞാൻ ആദ്യം നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ചട്ടികളിലേ നടാവുള്ളൂ കേട്ടോ. പിന്നീട് കൂടുതൽ വേരൊക്കെ വന്ന് നല്ല രീതിയിലായതിനു ശേഷം നമ്മൾ വലിയ ചട്ടിയിലേക്ക് മാറ്റി വെക്കാവുള്ളൂ. ഇത് കുറേ നാളുകൊണ്ട് ഞാൻ വേര് പിടിപ്പിക്കാൻ നോക്കിയിട്ട് പറ്റാത്ത ഒരു ചെത്തിക്കമ്പുവാണ്. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെയുള്ള നല്ല നല്ല ഗാർഡൻ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.